തടവുകാർക്ക് ദിവസം 620 രൂപ കൂലി നൽകുന്നത് ന്യായീകരിക്കാവുന്നതാണോ?
അതായിരുന്നു മഹാത്മാഗാന്ധി കണ്ട സ്വപ്നം. ഭാരതത്തിന്റെ ആത്മാവ് കാണണമെങ്കിൽ നിങ്ങൾ പോകൂ എന്ന് നമ്മെ ആഹ്വാനം ചെയ്ത ആ മഹാൻ കണ്ട സ്വപ്നം.
തൊഴിലുറപ്പ് തൊഴിലാളിക്ക് 369 രൂപ കിട്ടും, തടവുകാർക്കിനി 620 രൂപ കിട്ടും. കശുവണ്ടി തൊഴിലാളിക്ക് 538 രൂപ കിട്ടും, തടവുകാർക്ക് 620 രൂപ കിട്ടും. കയർ തൊഴിലാളിക്ക് 468 രൂപ കിട്ടും, തടവുകാർക്ക് 620 കിട്ടും. സ്വകാര്യ സുരക്ഷാ ജീവനക്കാർക്ക് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത് ദിവസം 596 മിനിമം വേതനം, തടവുകാർക്ക് 620. പെട്രോൾ പമ്പ് ജീവനക്കാർക്ക് 458, തടവുകാർക്ക് 620.
പാവങ്ങളല്ലേ, പല സാഹചര്യങ്ങളാൽ കുറ്റവാളികളായിപ്പോയി. ആ കുറ്റവാളികളെ ശിക്ഷിച്ച് ജയിലിൽ കിടക്കുന്നു. അവർക്ക് വേതനം വർദ്ധിപ്പിച്ചു കൊടുത്തതിനെ എന്തിനാ എതിർക്കുന്നത്?
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരണം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ആശാവർക്കർമാർ 266 ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഏതാണ്ട് 50 മീറ്റർ മുന്നിൽ വെയിലും മഴയുമേറ്റ് സമരം ചെയ്യുമ്പോൾ ഞങ്ങൾ ആ സമരത്തിൻ്റെ ഒരിടയിൽ നടത്തിയ ചർച്ചയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഒരു 100 രൂപയെങ്കിലും പ്രതിദിനം വർദ്ധിപ്പിക്കണം.
തന്നേൽപ്പിച്ചത് പോലല്ലോ ചോദിക്കുന്നത്. ഇവിടെ പണം കായ്ക്കുന്ന മരമൊന്നുമില്ല.
സംസ്ഥാന സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രതിദിന ഓണറേറിയം അത് 233 രൂപയാണ്. ഒരു 100 രൂപയെങ്കിലും വർദ്ധിപ്പിച്ച് അതിനെ 333 രൂപയാക്കണമെന്നും ഈ സ്ത്രീ തൊഴിലാളികളെ ഈ സമരമുഖത്ത് നിന്ന് തൽക്കാലത്തേക്ക് അവരെ പിൻവാങ്ങാൻ അനുവദിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു.
പാപ്പെന്നോണ.
ഒരു രൂപ പോലും വർദ്ധിപ്പിക്കില്ലെന്നും സമരം സമരത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്നുമാണ് അന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചത്.
നാഹി എന്ന് പറഞ്ഞാൽ നാഹി പോടോ ഹേ.
അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. ഈ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഖജനാവ് കാലിയാണെന്നും പണമില്ലെന്നും പറയുന്നത് എത്ര തവണയാണ് അതിൻ്റെ പൊള്ളത്തരം ജനങ്ങളുടെ മുന്നിൽ ഈ സർക്കാർ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്.
കന്നിക്കണ്ട കള്ളനും കുള്ളനും കൊള്ളക്കാർക്കും പിടിച്ചുപറിക്കാർക്കൊക്കെ ധരിക്കാവുന്ന വസ്ത്രമായി മാറിയിരിക്കുന്നു ഇത്.
യഥാർത്ഥത്തിൽ ഈ സർക്കാരിനെ ആരാണ് ഉപദേശിക്കുന്നത് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ വലിയ സംശയമുണ്ട്. ആരാണ് ഉപദേശിക്കുന്നത്? അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഇത്തരം ഉപദേശങ്ങൾ കിട്ടുന്നത്? ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുവാൻ ഉടനെ പഠന സമിതി വെച്ചു. 3 മാസം കൊണ്ട് പഠിച്ചു. ഒരു രൂപയുടെ വർധനവ് പോലും അതിനകത്ത് ആ ശുപാർശയിലില്ല എന്നുള്ളതാണ് ആ സമിതിയുടെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ കണ്ടത്.
എന്തല്ലേ?
പക്ഷേ ഇവിടെ എത്ര വേഗതയിലാണ് ഈ ഒരു നിസ്സാരമായിരുന്ന തുകയെ 60 രൂപയായിരുന്നതിനും 130 രൂപയായിരുന്നതിനുമൊക്കെ 520-ലേക്കും 620-ലേക്കൊക്കെ വർദ്ധിപ്പിക്കുവാൻ, അതും ശുപാർശയ്ക്കും അപ്പുറത്തേക്ക് ആഭ്യന്തര വകുപ്പ് പ്രത്യേക തീരുമാനമെടുത്ത് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന വാർത്ത.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
എനിക്ക് ജയിലുമായി നേരിട്ട് ഞാനും ബന്ധപ്പെട്ടിരുന്ന ഒരാളാണ്, എനിക്കും അറിയാം അവിടെ പണിയെടുക്കുന്ന ആളുകളുടെ സമയം, അവരെന്ത് പണിയാണ് എടുക്കുന്നത്. നമ്മൾ പുറത്ത് കാണുന്ന പോലുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, വലിയ സ്കിൽഡ് ജോബുകളൊന്നുമല്ല അവിടെ നടക്കുന്നത്.
അതിനോട് പ്രസക്തിയില്ല.
ഇവിടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, ഇത്രയും വലിയൊരു വർധന കൊടുക്കുമ്പോൾ അത് പല ആളുകളും സൂചിപ്പിച്ചതുപോലെ തങ്ങളുടെ ഇഷ്ടക്കാരായിട്ടുള്ള ആളുകൾ ജയിലിലേക്ക് വരുമ്പോൾ വലിയൊരു ബാങ്ക് ബാലൻസുമായിട്ട് അവർക്ക് തിരിച്ചിറങ്ങാൻ പറ്റുന്ന, അവർക്ക് സ്ഥിരമായി തൊഴിൽ കൊടുത്തു എന്ന് രേഖകൾ ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാം അവരുടെ കയ്യിലായിരിക്കുന്നൊരു കാര്യമാണ്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
മറ്റെല്ലാ മേഖലയിലും കിട്ടുന്ന വേതനത്തിൽ നിന്നാണ് ഭക്ഷണം, അവൻ്റെ കുടുംബത്തിൻ്റെ ജീവിതം, അവൻ്റെ യാത്ര, ഈ ജോലി ചെയ്യാൻ വേണ്ടുന്ന യാത്രാക്കൂലി അടക്കം കണ്ടെത്തേണ്ടുന്നത് കിട്ടുന്ന വേതനത്തിൽ നിന്നാണ്. പക്ഷേ ജയിലിൽ നമുക്കറിയാം ഭക്ഷണവും അവൻ്റെ ആരോഗ്യ സുരക്ഷാ കാര്യങ്ങളും തുടങ്ങി സകല കാര്യങ്ങളും സർക്കാർ ചിലവിൽ നടന്നതിന് ശേഷം മിച്ചം കൊടുക്കുന്ന തുകയാണിത്.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. കുറച്ച് വിദ്യാഭ്യാസം കുറവാണെന്നേ ഉള്ളൂ, കുറെ വിദ്യകളും സകല അഭ്യാസങ്ങളൊക്കെ പഠിച്ചവനാണ് ഞാൻ.
അപ്പോൾ എത്ര വലിയൊരു അന്തരമാണ് ഇതിനകത്തുണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു സർക്കാരിനെ അതിന് പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് സർക്കാർ വ്യക്തമാക്കേണ്ടതുണ്ട്.
നീ പകപോക്കുകയാണല്ലേടാ? പകയല്ല, അറപ്പാണ് എനിക്ക്.
ഇത് ഒരിക്കലും ന്യായീകരിക്കാവുന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ അവസ്ഥ, ഒരു ട്രഷറിയൊക്കെ വറ്റി വരണ്ടിരിക്കുകയാണ്, ഖജനാവിലൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ആശമാരെ ഈ റോഡിലും മഴയത്തും വെയിലത്തും കിടത്തി അവർക്ക് ഒരു 100 രൂപ കൂട്ടിക്കൊടുക്കാൻ ഇവർ തയ്യാറായില്ല. എന്നിട്ടാണ് ഇപ്പോൾ ഈ പണി ചെയ്യുന്നത്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
152 രൂപ ഉണ്ടായിരുന്ന സ്കിൽഡ് വർക്കർ എന്ന ഉള്ള കാറ്റഗറിയിൽപ്പെടുന്ന jail പുള്ളികൾക്ക്, തടവ് പുള്ളികൾക്ക് 620 രൂപ. സെമി സ്കിൽഡ് അവർക്ക് 127 രൂപയായിരുന്നു വേതനം, അത് 560 രൂപ. അൺസ്കിൽഡായിട്ടുള്ള ആളുകൾക്ക് 63 രൂപയായിരുന്നു ശമ്പളം, അത് നേരെ വേജസ്, അത് നേരെ 530 രൂപ. ഇത് നമുക്ക് മനസ്സിലാവാവുന്ന ഒരു കണക്ക് പോലുമല്ല.
ഈ തെണ്ടി പറയുന്നൊന്നും വിശ്വസിക്കരുത്.
ആണോ?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം jail മേധാവിയുടെ ശുപാർശ എന്ന് പറയുന്നത് 350 രൂപയായിട്ട് വർദ്ധിപ്പിക്കണമെന്നുള്ളതായിരുന്നു. അത് ഈ 620-ൻ്റെ സ്ഥാനത്ത് സ്കിൽഡ് വർക്കേഴ്സിന്. അപ്പോൾ ഈ 350 രൂപ എന്നുള്ളതൊന്നും പോരാ, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വെട്ടിത്തിരുത്തി നേരെ 620-ലേക്ക് കയറ്റിയേക്കാണ്.
വോട്ട് ചെയ്തെന്നൊരു മഹാപാപമേ ചെയ്തിട്ടുള്ളൂ, അതിന്റെ ശിക്ഷയായി അനുഭവിക്കുന്നത്.
എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല കാരണങ്ങളും നമുക്ക് പറയാനുണ്ട്. കാരണം ഇഷ്ടമുള്ള ആളുകളാണ് ജയിലിൽ കൂടുതൽ കിടക്കുന്നത്.
പറയും പറയരുത് പറയും പറയരുത് പറയും
അപ്പോൾ അവരെ വീട്ടിൽ ചെലവിന് കൊടുക്കണം, ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, പാർട്ടിക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊന്ന് മാറ്റി പൊതുജനങ്ങളുടെ ഖജനാവി ഈ നികുതി പണത്തിൽ നിന്ന് പണം എടുത്ത് കൊടുത്താൽ കുഴപ്പമില്ലല്ലോ.
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് മാത്രമേ മനുഷ്യാവകാശങ്ങളുള്ളൂ? വിനു, ഇവിടെ ന്യായമായ വേതനം നമ്മൾ പറയുമ്പോൾ നേരത്തെ മിനി ചൂണ്ടിക്കാണിച്ചതുപോലെ ഇവർക്ക് ആഹാരം, പാർപ്പിടം, വസ്ത്രം ഇതൊന്നും പണം വേണ്ട, ഉണ്ടാക്കണ്ട. സുഭിക്ഷമായ ആഹാരം കൊടുക്കുന്നുണ്ട്. മട്ടൺ കൂട്ടി ആഹാരം കഴിക്കുന്ന എത്ര സാധാരണക്കാരുണ്ട് ഈ നാട്ടിൽ?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോന്മാര് ചെയ്ത എന്താ?
അത് കൂടാതെ അവർക്ക് കറണ്ടിന് കാശ് കൊടുക്കണ്ട, അതായത് വൈദ്യുതിക്ക് പണം കൊടുക്കണ്ട, വെള്ളത്തിന് പണം കൊടുക്കണ്ട, ഗ്യാസിന് പണം കൊടുക്കണ്ട, ഒന്നും വേണ്ട, ഒരു പ്രശ്നവുമില്ല. അനങ്ങാതെ അവിടെ കിടന്നിട്ട് ആഹാരം കഴിച്ചുകൊണ്ട് കിടന്നാൽ മതി.
പേടിപ്പിക്കില്ലേ നേതാക്കന്മാരെ, പേടിച്ചു പോകൂട്ടാ.
പിന്നെ ഇവരുടെ ജോലി എന്ന് പറയുന്നത് അത് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് ആളുകൾ പറയുന്നത് വലിയ കഠിനമായ, അങ്ങനെ കഠിനമായ ജോലിയൊന്നുമില്ല. ഈ പറയുന്ന ഒന്നുമല്ല, ഈ പറയുന്നതെല്ലാം വെറുതെയാണ്. ഞാനിത് ഒരുപാട് കണ്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്, അങ്ങനെ കഠിനമായ ജോലിയൊന്നുമില്ല.
CM-ന്റെ ഈ പുച്ഛച്ചിരിയുണ്ടല്ലോ, ഇത് കേരളത്തിലെ ഓരോ സാധാരണക്കാരനോടുള്ളതാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമുണ്ടല്ലോ തമിഴ്നാട്. ആ തമിഴ്നാട്ടിലുള്ള വേതനം എത്രയെന്നറിയോ? 200 രൂപയാണ് സ്കിൽഡ്. സെമി സ്കിൽഡിന് 180, അതുപോലെ തന്നെ അൺസ്കിൽഡിന് 160. ഡൽഹിയിൽ 361, 328, 297, ഇതാ റേറ്റ്.
ഇതെന്തൊട്ട് വികസനം പറയുന്നത്? ഇതേ പ്രഹസനാണ്. അങ്ങോരെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന കാശത് നമ്മുടെ പൈസയാണ്.
പക്ഷേ കേരളത്തിൽ വരുമ്പോൾ ഇവിടെ ഒരുപാട് കൊടുക്കണം, അതിന് കാരണമുണ്ട്. ഞാൻ പറഞ്ഞ അതിൽ റീസൺ ഉണ്ട് ഇവരുടെ കയ്യിൽ ആ കൊടുക്കാനുള്ളതിൻ്റെ കാരണം. കാരണം ഏറ്റവും കൂടുതൽ ജയിലിൽ കിടക്കുന്ന ആരാന്നൊന്ന് അന്വേഷിച്ചാൽ മതി. ഇപ്പോൾ ഒരു, അതായത് ഈ കണക്ക് നോക്കിയാൽ ഒരു 18,600 രൂപ ഒരു മാസം ഒരാൾക്ക് ശമ്പളം വരും. ഒരു 10 വർഷം ഒരു ബലാത്സംഗ കുറ്റം ചെയ്തിട്ട് 10 വർഷം ജയിലിൽ കിടക്കുന്നതിന് ഇറങ്ങി വരുമ്പോൾ ഉണ്ടല്ലോ, കൂളായിട്ട് 18,60,000 രൂപ കൊണ്ട് ഇറങ്ങി വരാം.
അല്ല, പകുതി തുക കുടുംബത്തിന് മാസാമാസം ജയിലിൽ നിന്ന് അയച്ചു കൊടുക്കുമെന്നാണ് പറയുന്നത്.
അത് കൊടുക്കണം. എന്താ കാര്യം എന്നറിയാം? ഇപ്പോൾ ഇനി അന്ന് അന്വേഷിച്ച് നോക്കിക്കോളൂ. അതായത് ഈ പാർട്ടി കൊലയാളികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാം ജയിലിൽ കിടക്കുമ്പോൾ അവരുടെ വീട്ടിൽ ശമ്പളം കൊണ്ട് കൊടുക്കുന്ന ആരാണെന്നറിയോ? ഇപ്പോൾ പാർട്ടിയാണ്.
എനിക്ക് ആർക്കെങ്കിലും കാശ് എണ്ണി കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമാണ്.
അയ്യോ, എനിക്കാണെങ്കിൽ ചങ്കു പറയും.
അത് പാർട്ടിക്ക് ഇനി കൊടുക്കാൻ ചിലപ്പോൾ പറ്റുകയില്ല. അതുകൊണ്ട് അത് ബാക്കിയുള്ള പൊതുജനങ്ങളുടെ മണ്ടയിലോട്ട് അടിച്ചേൽപ്പിക്കുക, അതാണ് കാര്യം. ഇപ്പോൾ ഒരു 10,000 രൂപ വെച്ചൊക്കെ ശമ്പളം കൊടുക്കുന്നുണ്ട് ഓരോരുത്തർക്കും, വീട്ടിൽ കിടക്കുന്നവർക്ക്, ജയിലിൽ കിടക്കുന്നവർക്ക് അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതിന് പകരം അവർക്ക് ഇപ്പോൾ 18,600 രൂപ ആണെന്നുണ്ടെങ്കിൽ ഒരു 9,300 രൂപ കൊണ്ടുവന്ന് സുഖമായിട്ട് കൊടുക്കാമല്ലോ, ഒരു കുഴപ്പമില്ല, പണം കൊടുക്കാം. ഇതിനു വേണ്ടിയാണോ നമ്മൾ പൊതുജനങ്ങൾ പൈസ കൊടുക്കേണ്ടത്?
ഒരു കോമൺ മാന്റെ പവർ എന്താന്ന് ഞാൻ കാണിച്ചു തരാം CM-ന്. You just wait and see.
വല്ലവനെയും തല്ലിക്കൊന്നോ കുത്തിക്കൊന്നോ വെട്ടിക്കൊന്നതിന് ശേഷം പോയി ജയിലിൽ കിടക്കുന്നവന്മാർക്ക് ഈ സൗകര്യം, അവർക്കാണ് മനുഷ്യാവകാശങ്ങളെല്ലാം ഉള്ളത്. ബാക്കി ഈ കൊല്ലപ്പെടുന്നവനോ അല്ലെ സാധാരണക്കാർക്കോ ഈ തെരുവിൽ കിടന്ന് ഇത്രയും നാൾ കഷ്ടപ്പെട്ട് മൊട്ടയടിച്ച് സമരം ചെയ്ത ആശമാർക്കോ അവർക്ക് അവകാശങ്ങളൊന്നുമില്ല.
ഒറ്റ ഉത്തരേ ഉള്ളൂ, ഇത് ഇന്ത്യയാണ്, ഇവിടെ ഇങ്ങനെയാണ്.